ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ pavithram ത്തിന്റെ എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ vikram വേദയും കൂടിയിട്ട് അടി കൂടുകയാണല്ലോ കട്ടിലിൻ്റെ കാര്യം പറഞ്ഞിട്ട്. അവസാനം വേദ അവിടെ നിന്ന് എണീറ്റിട്ട് ഇതാ നിങ്ങളുടെ കട്ടിൽ തലോണി പോയി കിടക്ക് എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് അവിടെ എറിഞ്ഞു കൊടുത്തിട്ട് താഴത്ത് പായ വിരിച്ച് കിടക്കാനായിട്ടോ. എന്നിട്ട് പറയുന്നത് അതേ ഈ ഒരുമയില്ലാതിരിക്കലൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത് മതി, പുറത്ത് കുറച്ച് ഒരുമയൊക്കെ കാണിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനെൻ്റെ പട്ടി എന്ന് പറയുമ്പോഴേക്കും പിന്നെ vikram നിർത്തിയിട്ടോ. അപ്പോൾ എന്തേ പട്ടി വിളിക്കണില്ലേ? അപ്പോൾ vikram മിണ്ടണില്ല കേട്ടോ. ഒന്നൊത്താ മൂന്നൊക്കെന്ന് പറയണ പോലെ കല്യാണം മൂന്ന് കഴിഞ്ഞു, അറിയാൻ ഇനി ആരും ബാക്കിയില്ല. അല്പ സ്വല്പം ഒരുമയൊക്കെ ഭാവിച്ചതുകൊണ്ടേ ഒരു തെറ്റും വരാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ vikram പറയുന്നുണ്ട് അത് നീ പള്ളിപ്പുറത്ത് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് അവിടെ മൂടി പുതച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ അതേ ഇരിപ്പിരിക്കുക തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റിട്ട് വീണ്ടും vikram പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഒന്നല്ല ഒരു ആയിരം വർഷം നീ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് ഉണ്ടായിരുന്നാലും നമുക്കിടയിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല, അത് നീ ഓർത്തിരുന്നോ? അപ്പോൾ വേദ ഒരു പുച്ഛിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട്. നീ ഇങ്ങനെ പുച്ഛിച്ചിരിക്കണ അപ്പോൾ വിക്രുവോടും ചാടി എനിട്ടിട്ട് ചോദിക്കുന്നത് എന്താടി നീ ആളെ കളിയാക്കുകയാണോ, എന്തൊരു ആൻറ്റിസിപ്പേഷനാണ് vikram നിങ്ങളുടെ ഇത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചോദിക്കുന്നുണ്ട് vikram. അതായത് മോനെ vikram, ഈ മുറിയിലല്ല ഞാൻ കട്ടിലിൽ വന്ന് കിടന്നാലും എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. നിങ്ങൾ പറഞ്ഞ പോലെ ആയിരം വർഷം കഴിഞ്ഞാലും നമുക്കിടയിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല വരണം എന്ന് പറഞ്ഞിട്ട് വിക്രുവിനെ ആകെ ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം ആ വക കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഒരിക്കലും സെറ്റാവില്ല. vikram ദേഷ്യം വന്നിട്ട് വിക്രുവോട് ചാടിയും ചെടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ വേദ പറയണ്ട അലറല്ലേ അലറല്ലേ, ആ രമ്യയുടെ കാര്യത്തിലേ നിങ്ങളെ ഞാൻ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ കാരണം എന്താണെന്നാ വിചാരം? നിങ്ങൾക്ക് ആളുകളായിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റും, അടി ഉണ്ടാക്കാൻ പറ്റും, എന്തിന് വേണമെങ്കിൽ ഒരാളെ കൊല്ലാൻ വരെ നിങ്ങൾക്ക് കഴിയും. പക്ഷെ പെൺ വിഷയത്തിൽ നിങ്ങളൊരു അമ്പേ പരാജയമാവാനാണ് സാധ്യത. അപ്പോൾ vikram പറഞ്ഞ അത് ശരി, നീ അപ്പോൾ റൂട്ട് മാറ്റി കളിക്കുകയാണല്ലേ, ഈ നിൻ്റെ ഉള്ളിലിരിപ്പ് എനിക്ക് മനസ്സിലായി. എൻ്റെ പുരുഷത്വത്തെ അവഹേളിച്ച് എന്നെ പ്രലോഭിപ്പിച്ച് എന്നെ കൊണ്ട് എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്യിപ്പിക്കണം, ഗാർഹിക പീഡനം, മാരിറ്റൽ റാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നിമിഷം എനിക്കെതിരെ നിനക്ക് കേസ് കൊടുക്കാലോ. ആ ബുദ്ധി നീ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ, എൻ്റെ അടുത്ത് ചിലവാവില്ല. അപ്പോൾ വീണ്ടും വേദ പുച്ഛിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, എന്താടി വിളിക്കണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിനിമയിലെ ഡയലോഗ് പോലെ സകലകലാവല്ലഭൻ, പക്ഷേ വകതിരിവ് വട്ടപൂജ്യം. എന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ vikram അവർ എടോ വെട്ടുപോത്തെ, താനൊരു നിഷ്കളങ്കനായ ഗുണ്ടയാ, ഒരു പാവം ക്രൂരൻ. അതും പറഞ്ഞിട്ട് വേദ അവിടെ കിടന്നു കേട്ടോ. എന്നിട്ട് vikram അവിടെ കിടന്നു. അപ്പോൾ വേദ എനിച്ചിട്ട് പറയണ്ട അതേ പേടിക്കണ്ട, ഞാൻ രാത്രി എനിക്ക് വരാനൊന്നും പോണില്ല, ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. അപ്പോൾ എന്തോ ആലോചിച്ചിട്ട് vikram പോയി ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വേദയുടെ വീട്ടിലാണെങ്കിൽ വേദയുടെ അച്ഛൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വെള്ളം കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തങ്ങനെ ആലോചിച്ചിരിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ആലോചിക്കാനുള്ളതല്ലേ ജീവിതത്തിൽ മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പത്മം. ശ്രീകാന്ത് വേദയോട് പെരുമാറിയത് മോശമായി പോയല്ലേ പത്മം, അതോർത്തിരിക്കണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മം അവൾ വന്നൊരു കുഞ്ഞിനെ കാണാനല്ലേ, നിങ്ങൾക്ക് എന്ത് സ്വാർത്ഥത, എന്ത് വൈരാഗ്യം, ലോകത്തോട് മുഴുവൻ പുഞ്ചിരിക്കാനല്ലാതെ അവർക്ക് എന്തറിയാം. ശരിയാ ശങ്കരേട്ടാ, അവൻ ചെയ്തത് ഇത്തിരി കൂടിപ്പോയി എന്നുള്ളത് സത്യ, ഞാനത് അവനോട് പറയുകയും ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ പെങ്ങളെന്നുള്ള സ്ഥാനം ഇല്ലാതാവാനൊന്നും പോണില്ലല്ലോ. എന്നിട്ട് പത്മം ചോദിക്കുന്നുണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, എതിര് പറയോ?
കുഞ്ഞിനെ കാണാൻ നമുക്ക് വേദന ഇങ്ങോട്ട് ക്ഷണിച്ചാലോ? അമ്മായിയുടെ സ്ഥാനത്ത് നിന്നിട്ട് അവള് കുഞ്ഞിന് വേണ്ടതെല്ലാം ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് പോട്ടെ. അവള് വരില്ല പത്മം എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ വിളിച്ച അവൾ വരും. ഏയ് അന്ന് അവൾ പറഞ്ഞിട്ട് പോയത് നീയും കേട്ടതല്ലേ? അവളുടെ മനസ്സിലെ ഏറ്റവും വലിയ ശത്രുസ്ഥാനത്താണ് ഞാൻ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അവൾക്ക് വിഷമം തോന്നിക്കാണും, പക്ഷെ ഒരിക്കലും വൈരാഗ്യം ഉണ്ടാവില്ല, അത് ഉറപ്പാ. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ശ്രീകാന്തിനും തടസ്സം പറയാൻ പറ്റില്ല. എന്താ വിളിച്ചൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ പത്മം. സമയം എത്രയാവില്ലേ? ഈ നാളെ ആവട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ വിശ്വേട്ടൻ ജോലിക്ക് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശ്രീചേച്ചി എനിക്ക് വിളക്കൊക്കെ കത്തിച്ചിട്ട് പറയുന്നുണ്ട്, ആദ്യത്തെ ദിവസമല്ലേ, ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പൊക്കോളൂ. രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ചു. വിശ്വേട്ടന് ഭസ്മക്കുറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ കമലമ്മ ചായയും കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് വിശ്വേട്ടനോട് പറയുന്നുണ്ട്, പത്ത് മിനിറ്റ് കൂടി നിന്നാൽ ഇഡലി കഴിച്ചിട്ട് പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട അമ്മേ, ആദ്യത്തെ ദിവസമല്ലേ, വൈകണ്ട. അപ്പോൾ നന്ദിനി ഉണ്ട് കേട്ടോ കൂടെ. നന്ദിനി ചോദിക്കുന്നുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞാൽ ശ്രീചേച്ചി പോകുന്ന ചോറും കൊണ്ടിട്ട് വല്ല ബീച്ചിലും പോയിരിക്കുമോ? ഇല്ലല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വേട്ടൊന്നും മിണ്ടണില്ല. അപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ തന്നെ വേണോ കുത്തുവാക്ക്? അയ്യോ അമ്മേ, ഈ നല്ല കാര്യം ഞങ്ങളായിട്ട് തന്നെ ഒപ്പിച്ചു കൊടുത്തതല്ലേ, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചതാ എന്ന് പറയുന്നുണ്ട് നന്ദിനി. അതിന് ഞങ്ങളോ? അതിന് നിനക്കെന്താ റോള് ചോദിക്കുന്നുണ്ട് കേട്ടോ കമലമ്മ. അപ്പോൾ നന്ദിനി ചോദിക്കും, ഏ വിനയേട്ടനല്ലേ? അതെ വിനായകൻ, നീ അവൻ്റെ ഭാര്യയായിട്ട് വന്നു കയറിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. അപ്പം അവൻ നിന്റെ ഒക്കത്തായിരിക്കും. പക്ഷെ അവൻ ട്രൗസർ വിട്ട് മൂക്കോലിപ്പിച്ച് നടക്കുമ്പോഴേ ഇവനൊക്കത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചേട്ടനും അനിയനും തമ്മിലുള്ള കാര്യങ്ങളിൽ നീ കോലിട്ടിളക്കാൻ വരണ്ട. അപ്പം നന്ദിനി ചോദിക്കുന്നത്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ ചോദിക്കണ്ട കേട്ടാ. ആ ഞാനിങ്ങനെയൊക്കെ പറയാത്തതുകൊണ്ടാ നിന്റെ നാക്ക് ഒരുപാട് നീളുന്നത്. ഇങ്ങനെ ഒരുപാട് നീണ്ടു പോകുമ്പോൾ ചുരുട്ടി വെക്കാൻ ഞാൻ തന്നെ പറയണ്ടേ നന്ദിനി എന്ന് ചോദിക്കണ്ട കേട്ടോ അമ്മ. നന്ദിനി ഒന്നും മിണ്ടണില്ലേ. അപ്പം അമ്മ ചോദിക്കണ്ടേ, ഞാൻ ഈ വീട്ടിലെ ആളല്ലേ, വീട്ടുപണിക്ക് വന്നൊന്നല്ലല്ലോ. അപ്പം നന്ദിനി ഒന്നും മിണ്ടാതെ തല താത്തി നിൽക്കണം കേട്ടോ. അപ്പോൾ വിശേഷം പറയണ, അമ്മ മിണ്ടാതിരിക്കേ, നന്ദിനി പറഞ്ഞാലും കാര്യമുണ്ട്. നന്ദിനിക്ക് ആശ്വാസമായിട്ടോ. എന്നിട്ട് പറയും, നന്ദിനി നീ മനസ്സിൽ തോന്നിയത് മുഖം നോക്കാണ്ട് പറഞ്ഞതാന്ന് എനിക്കറിയാം, എങ്ങ എന്നാലും ഇനി വിശ്വേട്ടൻ പഴയ പോലെ ആവണ്ട നോക്കാം, പോരെ. നന്ദിനി പറയണ്ട, അയ്യോ വിശ്വേട്ടൻ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, മതി, ഇനി എന്തിനാ കൂടുതൽ വിശദീകരിച്ചിട്ട് വെറുതെ, വിശ്വേട്ടൻ ഇറങ്ങിക്കോളൂ. അപ്പോൾ വിശ്വേട്ടൻ ചോദിക്കുന്നുണ്ട്, അച്ഛനെ എവിടെ അമ്മയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, രാവിലെ പുറത്തോട്ട് ഇറങ്ങിയതാ, എവിടേക്കാന്ന് പറഞ്ഞില്ല. അങ്ങനെ ചായ കുടിച്ച് വിശ്വേട്ടൻ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് സൈക്കിളും ചവിട്ടി കയറി വന്നിട്ടുണ്ട്. നീ ഇറങ്ങാറായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ആദ്യത്തെ ദിവസമല്ലേ അച്ഛാ, നേരത്തെ ഇറങ്ങാന്ന് വെച്ചു. ആ അത് നന്നായി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശ് എടുത്തിട്ട് കുറച്ച് അമ്മയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നാളികേരം വിറ്റ കാശാ, വാങ്ങാൻ പോയതാ ഞാൻ. ബാക്കി കുറച്ച് പൈസ എടുത്തിട്ട് വിശ്വേട്ടൻ്റെ അടുത്ത് നേർക്കുന്ന കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കയ്യിൽ വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വേട്ടൻ മേടിക്കണില്ല, വേണ്ട അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മാസം തികയേണ്ട ശമ്പളം കിട്ടാൻ അതുവരെയ്ക്ക് ചിലവില്ലേ, പിന്നെ പുറത്തൊക്കെ പോകേണ്ടതല്ലേ, വല്ല ചായയോ മറ്റോ കുടിക്കാൻ തോന്നിയാൽ ആരെയും ആശ്രയിക്കണ്ടല്ലോ. ചേട്ടൻ പറയാം, അത് ഇവിടെ ഇത്രയും ചിലവുള്ളപ്പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയും, ഓ അത്ര വലിയ ഫോർമാലിറ്റി ഒന്നും കാണിക്കണ്ട, ഇവിടെ കുത്തിയിരുന്ന കാലത്തും ഈ കാശ് കൊണ്ടൊക്കെ തന്നെയാണ് ചിലവ് കഴിഞ്ഞിരുന്നത്, പുറത്തു പോകുമ്പോഴും അതിൻ്റെ ഒരു പങ്ക് പറ്റുന്നു എന്ന് കരുതിയാൽ മതി. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, കണക്ക് പറിച്ചിട്ടൊരു ശീലമായി പോയി, അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല, നീ മനസ്സിൽ വെക്കണ്ട, എന്നാ വെച്ചോ ഏട്ടാ പൈസ നീട്ടിട്ട് കേട്ടോ. അപ്പോൾ വിശ്വേട്ടൻ അത് മേടിച്ചു. പക്ഷേ വിശ്വേട്ടൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പോൾ അച്ഛനത് സഹിച്ചില്ല കേട്ടോ. അച്ഛൻ പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാണ്ട് അകത്ത് കയറി പോയിട്ടുണ്ട്. അങ്ങനെ വിശ്വേട്ടൻ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടടി നടന്നപ്പോഴത്തേക്കും വേദ വരുന്നുണ്ട് കേട്ടോ എതിരെ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, വേ വിശ്വേട്ടൻ ഇത്ര നേരത്തെ ഇറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആയ ദിവസമല്ലേ, വേദ എവിടെ പോയിട്ട് വരിക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എല്ലാവരും ജോലിക്കാരിയാവല്ലേ, ഞാൻ എൻ്റെ രീതിയിലൊന്ന് പരിശ്രമിക്കണ്ടേ. അപ്പോൾ വിശ്വേട്ടൻ ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, വേദയ്ക്ക് ജോലിയോ എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെന്താ എനിക്ക് ജോലി വേണ്ടേ, ശമ്പളം വേണ്ടേ? അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വേട്ടനൊക്കെ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് എന്താ, എൻ്റെ തന്നെ വീട്ടുകാരാണോ സ്പോൺസർ ചെയ്യണമെന്നാണോ? എന്നിട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് പഠിക്കുമ്പോൾ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു, പഠന ചിലവൊക്കെ അച്ഛൻ നോക്കിയിരുന്നതുകൊണ്ട് ആ പൈസ കയ്യിലുണ്ട്, പിന്നെ മുത്തശ്ശി എനിക്ക് വേണ്ടി ബാങ്കിലിട്ടതും, അതുകൊണ്ട് ജീവിതം മുഴുവൻ കഴിഞ്ഞു പോവോ? ഇല്ലല്ലോ. അപ്പോൾ അതിരാവിലെ ജോലി അന്വേഷിച്ചിറങ്ങിയതാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ വിശ്വേട്ടൻ. അല്ല, ഒരു കൂട്ടുകാരിയെ കാണാൻ. എട്ട് മണിക്ക് അവൾ വക്കീൽ ഓഫീസിലേക്ക് ഇറങ്ങും, അതിനു മുന്നേ നേരിട്ട് കാണണമായിരുന്നു. എൻ്റെ കൂടെ പഠിച്ചതാ, അഡ്വക്കേറ്റ് രാജേഷ് ചക്കാലത്തിൻ്റെ ജൂനിയറാ. ഒരു ജൂനിയറും കൂടി സ്പേസ് ഉണ്ടോന്നേ ഒന്ന് നേരിട്ട് അന്വേഷിക്കാൻ പോയതാ. വിശ്വേട്ടൻ സന്തോഷമായിട്ട് വിശ്വേട്ടൻ ആഹാ അത് കൊള്ളാലോ, ബെസ്റ്റ് വിഷസ് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ വേദ ചിരിച്ചിട്ട് പറഞ്ഞു, വിഷസ് ഒന്നും പറയാറായിട്ടില്ല, ചോദിക്കട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ, തീരുമാനം അവളുടേതല്ലല്ലോ, ഒക്കെ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് വിശ്വേട്ടൻ. അപ്പോൾ വേദ പറയുന്ന ശരി വിശ്വേട്ടൻ വൈകണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേദ രണ്ടടി നടന്നിട്ട് തിരിച്ച് വിളിക്കുന്നുണ്ട്, വിശ്വേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വേട്ടൻ നിന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ശ്രീജേട്ടത്തിയോട് നന്ദിനിയോട് ബെറ്റ് വെക്കുന്നുണ്ടായിരുന്നു, വിശ്വേട്ടൻ ഒരു മാസത്തിനുള്ളിൽ ഈ ജോലി വിടുമെന്ന്, ആ പാവത്തിനെ ബെറ്റിലെ തോൽപ്പിക്കാതെ നോക്കണേ എന്ന് പറയുന്നുണ്ട് വിശ്വേട്ടൻ. ആ എന്ന് ചിരിച്ചിട്ട് പോയിട്ട് പിന്നെ ഏഹ് എന്നാലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതൊന്ന് ചിരിച്ചിട്ട് ഇങ്ങനെ തലയിട്ട് കുണിക്ക് പോയിട്ടോ. അപ്പോൾ വിശ്വേട്ടൻ ആ ആ ആക്കിയതാണല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ സമയം വേദന അവിടെ ദീപ്തി കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് വർഷം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദീപ്തി ഉള്ളതുകൊണ്ട് കുട്ടീനെ നോക്കാൻ ഒരാളായില്ലേ വർഷേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, അവളുള്ളത് വലിയൊരു ആശ്വാസമാണ്. അപ്പം അമ്മ ചായയായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ചായ എടുക്കട്ടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ ആദ്യം ശങ്കരന് കൊണ്ടു കൊടുക്ക്, എന്നിട്ട് മതി. അമ്മ ചായ കൊണ്ടുപോയി. അപ്പം മുത്തശ്ശി പറഞ്ഞു ശ്രീകാന്തിനോട്, ശ്രീകാന്ത് ടി വി ഒന്ന് വെച്ച് കേരളത്തിലെ എല്ലാ അമ്പലങ്ങളും കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇപ്പോൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷം ശ്രീകാന്തും കൂടി ചിരിക്കുന്നുണ്ട്. നീ എന്താ ചിരിച്ചത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല മുത്തശ്ശി, ഈ ഭഗവാനും ഭക്തി അല്ലാണ്ട് വേറൊരു ചിന്ത നിങ്ങൾക്കില്ലേ? അല്ലാണ്ട് പിന്നെ ഈ പ്രായത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളൊക്കെ ചെയ്യണ പാവത്തിന് ഭഗവാനെ വിളിച്ചിട്ട് മാപ്പ് പറയാൻ ഒരാളെങ്കിലും വേണ്ടേ? അത് കഴിഞ്ഞിട്ട് അമ്മ മുകളിലേക്ക് പോയിട്ടുണ്ടല്ലോ. അവിടുന്ന് അമ്മ വിളിച്ച് കരയുന്നുണ്ട്, അയ്യോ ശ്രീകാന്തേ ദീപ്തി ഓടി വായോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാവരും കൂടി അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അവിടെ വരുമ്പോൾ അമ്മ അച്ഛനെ വിളിച്ചിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്, തട്ടി വിളിക്കുന്നുണ്ട്. അച്ഛൻ ബോധമില്ലാതെ കിടക്കുകയാണ് കേട്ടോ. മാറി മാറി വിളിക്കുന്നുണ്ട്, അച്ഛൻ എണീക്കണില്ല. അപ്പോൾ എന്താണ് എന്താണ് അച്ഛനെ പറ്റി ചോദിക്കുന്നുണ്ട് അമ്മ മോൻ്റെ അടുത്ത്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഇല്ല അമ്മേ, ആശ്വസിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, ഇല്ല അച്ഛനൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ദീപ്തി ശ്രീകാന്തും കൂടിയിട്ട് അച്ഛനെ ചാരി ഇങ്ങനെ എണീപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വേദ അടുക്കളയാണ്. അപ്പോൾ വേദയുടെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ വേദ പതിവില്ലാതെ എടുത്തിട്ട് ചോദിക്കും, എന്താണ് പതിവില്ലാതെ ദീപ്തി? ഫോൺ എടുത്തപ്പോൾ ദീപ്തി കരയണുണ്ട്. അപ്പോൾ വേദ എന്താ എന്താ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, രാവിലെ അച്ഛന് അച്ഛന് ചായയും കൊണ്ട് ചെന്നപ്പോൾ വിളിച്ചപ്പോൾ അച്ഛൻ എണീറ്റില്ല, അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയൊക്കെ എനിക്ക് പേടിയാവുന്നു ചേച്ചി. ഏത് ഹോസ്പിറ്റലിലേക്കാണ് ചോദിക്കുന്നുണ്ട്. സിറ്റി ഹോസ്പിറ്റലിൽ എന്നാ പറഞ്ഞ ചേച്ചി, അങ്ങോട്ടൊന്ന് ചെല്ലുമോ ചോദിക്കുന്നുണ്ട്. അപ്പം മോളെ നീ കരയാതെ, നീ കൂടുതൽ പറയുമ്പോഴേക്കും ഫോൺ കട്ടായി പോയിട്ടോ. അപ്പോൾ വേദ വിചാരിക്കുന്നുണ്ട് എന്തിനിപ്പോൾ ഇവള് ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്തേന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ വിളിച്ചപ്പോഴേക്കും പരിധിക്ക് പുറത്തായി. കുറച്ച് ദയവായി കുറച്ച് സമയം വിളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് എന്തോ ഒരു അസ്വാഭാവികത തോന്നിയിട്ടോ. അപ്പോൾ വേദ ആലോചിക്കുന്നുണ്ട് മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ.
മുത്തശ്ശി പറഞ്ഞില്ലേ, നിങ്ങൾ വിക്രമിനെ സൂക്ഷിക്കാൻ പറയണം, നിങ്ങളെ തമ്മിലകറ്റാൻ അവരെന്തും ചെയ്യും എന്നൊക്കെ. അപ്പോൾ വേദ അങ്ങനെ പറയണം, ഇനിയിപ്പോൾ ഇതൊരു തട്ടിപ്പാവോ, കൂടുതൽ സംസാരിച്ചാൽ പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ടാവോ ദീപ്തി കട്ട് ചെയ്തത്? അച്ഛൻ ശരിക്കും ആശുപത്രിയിലാണെങ്കിൽ അമ്മയോ മുത്തശ്ശിയോ വിളിക്കേണ്ടതല്ലേ? വെറുതെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തിട്ട് എന്നെ അങ്ങോട്ട് എത്തിച്ചിട്ട് ചിലപ്പോൾ കുറച്ച് നാൾ അച്ഛനോടൊപ്പം നിർത്താനുള്ള ഒരു ട്രാപ്പായിരിക്കും. ശ്രീയേട്ടൻ്റെ പ്ലാനിൽ ദീപ്തിയും കൂടിയതായിരിക്കും. ഞാൻ ആലോചിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ കമലമ്മ വന്നിട്ട് തൊട്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ആലോചിക്കുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, അച്ഛൻ രാവിലെ ഒരു ചക്ക കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് ചുള പറിച്ച് നമുക്ക് ഉച്ചയ്ക്ക് പുഴുക്കുണ്ടാക്കാം, മോളും കൂടുന്നോ? അതിനെന്തമ്മേ ഞാൻ വരാം എന്ന് വെളിച്ചെണ്ണ കുപ്പിയെടുത്ത് പുറത്തോട്ട് വാ, ചക്കപ്പശി അവൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞിട്ട് കമലമ്മ പോയിട്ടോ. അപ്പോൾ വേദ ഇത് ട്രാപ്പാണെന്ന് തന്നെ കരുതിയിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് നമ്മുടെ പുറകിൽ കുപ്പി കൊണ്ട് പോയിട്ടുണ്ട്. അച്ഛനെയാണെങ്കിൽ ഐ സിയുലോ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അമ്മ ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ അമ്മേനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ഏതെങ്കിലും ഒരു ജീവൻ മതിയെങ്കിൽ നീ എന്നെ അങ്ങോട്ട് എടുത്തിട്ട് അവൻ്റെ ജീവൻ തിരിച്ച് തന്നേക്കണേ. അപ്പോൾ വർഷ ചോദിക്കണേ, എന്താ മുത്തശ്ശി ഇത്, ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങി എന്താ ചെയ്യുക? അപ്പോൾ അമ്മ പറയുന്നത്, ഇന്ന് പുലർച്ചയ്ക്ക് മൂന്ന് മണി വരെ കേസ് ഫയൽ നോക്കിക്കൊണ്ടിരുന്ന ആളാ, രാവിലെ നേരത്തെ വിളിക്കണമെന്ന് പറയുകയും ചെയ്തു. കുറച്ചു നേരം കിടന്നോട്ടെ എന്ന് വെച്ച് ഞാൻ വിളിക്കാതിരുന്നതാ, അല്ലെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ഇങ്ങോട്ട് എത്തിക്കായിരുന്നു. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇപ്പോഴും സമയം വൈകിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ അമ്മേ, അവർ പരിശോധിക്കട്ടെ. അപ്പോഴേക്ക് ശ്രീകാന്ത് മരുന്ന് മേടിച്ചു കൊണ്ടിട്ട് ഐ സിയുയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ മുത്തശ്ശി ചോദിക്കുന്നത്, നിനക്കൊന്നും ഡോക്ടറോട് സംസാരിക്കാമായിരുന്നില്ലേ ശ്രീകാന്തേ? അവരകത്ത് നോക്കിക്കൊണ്ടിരിക്കില്ലേ മുത്തശ്ശി, ഇതിനിടയ്ക്ക് എന്ത് ചോദിക്കാനാ, പുറത്തേക്ക് വരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, വേറെ എവിടേക്കെങ്കിലും മാറ്റണോ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, കിട്ടാവുന്ന നല്ല ചികിത്സ ഇവിടെ കിട്ടുന്നുണ്ട്, ഇനിയിപ്പോൾ ഡോക്ടേഴ്സ് എന്താ പറയണത് നോക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ എറണാകുളത്ത് കൊണ്ടുപോകാം. അപ്പോഴേക്കും ഡോക്ടർ ഐസിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ഡോക്ടർ എന്ന് വിളിക്കുമ്പോൾ പറയുന്നത്, നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടേ ശ്രീകാന്തേ, ഒരു മൈനർ അറ്റാക്ക് കഴിഞ്ഞ ആളല്ലേ, ഇത്രയ്ക്കൊക്കെ സ്ട്രെസ് ഉണ്ടാവാൻ എന്താ ഉണ്ടാവണത്? ഡോക്ടർ അപ്പോൾ ആരൊന്നും മിണ്ടണില്ല, എല്ലാവരും ഇങ്ങനെ കീഴ്പ്പെട്ട് നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഡോക്ടർ പറയുന്നുണ്ട്, ഓ ബി പി ഒന്ന് കൺട്രോളായിട്ടുണ്ട്, കുറച്ചും കൂടി വൈകിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഭാഗം പാരലൈസ്ഡായി പോയേനെ. ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയുണ്ട് ഡോക്ടറിന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഓർമ്മയൊന്ന് സ്റ്റേബിൾ ആവാനുണ്ട്, ബാക്കി കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഞങ്ങൾക്കൊന്ന് കാണാൻ എന്ന് ചോദിക്കുന്നുണ്ട്. വരട്ടെ അമ്മേ, ഒരു ഇഞ്ചക്ഷൻ പോയിക്കൊണ്ടിരിക്കുക, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്ക് മുറിയിലേക്ക് മാറ്റാം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ജഡ്ജി സാറിന് ശാരീരിക വിഷമതകൾ കൂടുതൽ മാനസിക വിഷമങ്ങളാണ്, അതില്ലാണ്ട് സൂക്ഷിക്കേണ്ടത് നിങ്ങൾ കുടുംബക്കാരാണ്, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് ചോദിച്ചിട്ട് ഡോക്ടർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കേട്ടില്ലേടാ ശ്രീകാന്തേ, നിങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുമ്പോഴും അവൻ്റെ മനസ്സ് അവളെക്കുറിച്ച് ഓർത്ത് ഉരുകുന്നുണ്ടായിരുന്നു, അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ആദ്യത്തെ തവണ അറ്റാക്ക് വന്നപ്പോഴെങ്കിലും അത് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ശ്രീകാന്ത് പറയുന്നത്, ഞങ്ങളെ കൂടി എന്ത് ചെയ്തെന്ന് മുത്തശ്ശി പറയുന്നേ, അച്ഛൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കറിയാം, അത് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, മതി, ഇങ്ങനൊരു ത ഈ സമയത്ത് ഇങ്ങനെ തർക്കം ഇവിടെ വെച്ച് വേണ്ട, വേദ വിളിക്കണ ശ്രീകാന്തേ, അവൾ വരണമെന്ന് അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. അവൾ വന്ന് അച്ഛനെ കാണട്ടെ. അപ്പോൾ ശ്രീകാന്ത് അതിന് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുതേ.